Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സിമ്പിൾ സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു കുക്കുംബറാണ് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള കുക്കുംബർ എടുക്കുക, അതിൻ്റെ തോലൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ കുരു ഉണ്ടല്ലോ, ആ ഒരു ഭാഗവും കൂടെ കട്ട് ചെയ്ത് മാറ്റുക. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ചീകിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായി അരിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചോപ്പറിൽ ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അത് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. എത്രയാണോ മധുരം വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ആ ശർക്കര നല്ല പോലെ തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒന്ന് പൊടിച്ചിട്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽറ്റ് ചെയ്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാ ചുരുവിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ശർക്കരയൊക്കെ നല്ല പോലെ മെൽറ്റായി ഇതുപോലെ തിളച്ച് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുക, ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് കേട്ടോ ചേർക്കുന്നത്. എനിക്ക് ആ ഒരു ഏലക്കയുടെ കുത്തലുണ്ടല്ലോ, അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏലക്ക പൊടി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് നല്ല വറുത്ത അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. ആ ഒരു വെള്ളത്തിൻ്റെ പാകത്തിന് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. അതിനുശേഷം ദാ ഇതുപോലെ വാഴയില നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഒന്ന് വാട്ടിയിട്ട് എടുക്കണം കേട്ടോ. വാഴയില ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മടക്കി എടുക്കാവുന്നതാണ്. സിമ്പിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ മടക്കിയെടുക്കുക, റോൾ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ മടക്കിയെടുക്കുക. അല്ല നമ്മൾ സാധാ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ മടക്കില്ല, ആ രീതിക്കും ചെയ്തെടുക്കാവുന്നതാണ്. കയ്യിലേക്ക് ലേശം നെയ്യോ വെളിച്ചെണ്ണയോ ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് നമുക്ക് നല്ല തിന്നായിട്ട് തന്നെ നീളത്തിൽ അങ്ങോട്ട് പരത്തിയെടുത്തിട്ട് മടക്കിയെടുക്കാം. ഒരുപാട് കട്ടിക്ക് വേണ്ട, നല്ല തിന്നായിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ വാഴയില മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നേരെ ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്ക് ആവി കയറ്റി എടുക്കാം. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വാഴയില കിട്ടുന്നില്ല എങ്കിൽ പ്ലാവില ഉണ്ടല്ലോ, അതിലും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഇതുപോലെ ചെയ്തിട്ട് ഞാനിവിടെ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് റെഡിയാവും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഇലയിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് കേക്ക്, അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ആ വാനില എസൻസ് ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ ആ വാനിലയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. ആ കുക്കുംബറിൻ്റെ ആ ഒരു പച്ചമണം അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.